തല നോക്കണം, തല.
ആ സൈഡിൽ ആളില്ല.
ഇത് പൊക്കിയിട്ടും
ഈ വേറെ പൊക്കം
അവിടെ
ആപ്പിങ്ങട്ട് ആപ്പ്.
അത് കുഴിക്കാൻ അവിടെ കുഴിക്കാൻ.
എന്താണെന്നറിയോ, ഉരുള് കയറ്റി കഴിഞ്ഞാലേ, അല്ല ഉരുള് കയറ്റി കഴിഞ്ഞാലേ അവിടെ ചൂടൊന്ന് താത്തു കൊടുത്താൽ മതി.
അല്ല, ഞാൻ
പൊങ്ങോളൂ
ഇവിടെ പൊക്കം
പറയുന്നത് ഇത് പൊക്കി ഇതേ വെച്ചാൽ പറയൂ, ഇത് പറഞ്ഞു പോകും.
സെന്റർ വെച്ച് കഴിയുമ്പോ. ഏതാ
ഈ സൈഡ് പൊക്കി വെച്ചാ വെയിറ്റ് പകുതി വരുത്തുള്ളൂ. ഇതേ
അതല്ല, ഇതിന്റെ സെന്ററിലേ.
അല്ലെന്ന്, ഇവിടെ പൊക്കി വെച്ചാൽ വെയിറ്റ് കുറവ് വരുത്തുള്ളൂ. അവിടെ വെയിറ്റ് കുറവ് വരും. ഫുള്ള് പൊക്കുമ്പോൾ വെയിറ്റ് കുത്തി കിടക്കും. പിന്നെ അവിടെ വെയിറ്റ് കുറവ് വരുത്തുള്ളൂ. പിന്നെ പയ്യെ പൊക്കി അങ്ങോട്ട് വെച്ചാൽ മതി. ഇവിടുന്ന് പൊക്കി അങ്ങോട്ട് ചാരി തരാം. പിന്നെ ഇതിനെ പുറത്ത് കയറി കേട്ട് പയ്യെ അവിടെ പൊക്കിയാൽ മതി.
ചേട്ടാ, ചേട്ടാ, പൊക്കുന്ന ഇവിടെ പൊക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പൊക്കത്തില്ല. ഇത് പൊക്കിട്ടെ കൊള്ളിക്കാം. എല്ലാം പിടിച്ച് അവിടെ പൊക്കിയാൽ മതി.
അല്ല, ഒരുപോലെ പൊക്കാൻ ചോദിച്ചേ.
അല്ലെങ്കിൽ ഒന്നിച്ച് അവിടെ കുത്തി കിടക്കും. വെയിറ്റ് ഇവിടെ കൊള്ളിച്ച് നിർത്തിയാൽ മതി.
അപ്പൊ ആദ്യം ഇതേ കേട്ടോ അല്ലേ?
ഇതേ ഇതേ കേട്ടോ.
ആ ഓക്കെ ഓക്കെ, ഐഡിയ ശരിയാ.
അതെ,
ഓ, ഒന്ന്
അത്
ഒന്ന് ചുറ്റിയിട്.
ഇങ്ങോട്ട് ചുറ്റിട്ടാ
അതാ ചേട്ടാ, ഒരുപോലെ പോകട്ടെ.
ഏ,
കുറച്ചേരം ഇവിടെ നിന്ന് പൊക്കിയാ അവിടെ പൊക്കിയാ ഒരുപോലെ വരൂ.
ഇല്ല, ഒരുപോലെ കയറത്തില്ല. നോക്കാം, ഒന്ന് കുറി ചുറ്റൊന്ന്.
ഇത് ഇങ്ങനെ ചുറ്റി ഇതിൻ്റെ അകത്ത് ഇട്ടാൽ മതിയോ?
ആകെ ഒന്ന് ചുറ്റിയിട്.
ചേട്ടാ ഇതേ ഞങ്ങളിപ്പോ കുഴിച്ചിട്ടേ ഉള്ളൂ.
ആ,
ഇപ്പൊ ഇതേ വെക്കുമ്പോ പതുക്കെ.
നിങ്ങൾ പൊക്കോ? അവിടെ പൊക്കത്തില്ല.
അല്ല, നിങ്ങൾ പൊക്കിക്കോ.
ആ,
ആ
വെക്കുന്നത്
ഇച്ചിരി തള്ളരുതെന്നുള്ളൂ.
അല്ല, തള്ളത്തില്ല.
അല്ലാണ്, ഇതേ കയറ്റി വെച്ചിട്ട് ഇരുന്നാലല്ലേ.
ഇത് മേളിൽ പൊക്കണം, ഷെഡിന് മേളില്.
ഇതിന് മേളിലോ? വെളിയൊന്നല്ലേ വെക്കുന്നത്?
വലിക്കത്ത് പിന്നെ വലിക്കുന്നില്ല.
ആ
കേട്ടോ,
ആ ഓക്കെ ഓക്കെ.
ഊരാ
ആ, അങ്ങനെ അങ്ങനെ.
ശാലോടെ കയറ്റി ഇട്ടോ കേട്ടോ, തുമ്പത്തൊന്നും തട്ടിപ്പോവല്ലേ.
വലിച്ചത് വലി വലി.
കാരണം ശകലം കൂടെ തടി മുമ്പോട്ട് നീങ്ങാനുണ്ട്.
മുമ്പോട്ട് നീങ്ങത്തില്ല, ഷെഡ് ഇരിക്കുന്നുണ്ട്.
അല്ല, മുമ്പോട്ട് പോകും, അപ്പൊ കയറാൻ പോവല്ലോ.
മറിയല്ലേ, നൂറ് തന്നെ പോകണം കേട്ടോ. ഇങ്ങനെ തന്നെ പോകണം കേട്ടോ.
ഇത് പൊങ്ങുമ്പോ അത് ഇത് നോക്കണേ.
ആ
അതേ തെല്ലി വരാൻ തരാം.
ഫോട്ടോ വീഡിയോ വീഡിയോ ആണ്, ഫോട്ടോ.
വീഡിയോ.
അതിന് മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടം പോലെ ഉണ്ട്. ഞാനല്ലേ അഭിപ്രായം പറഞ്ഞ ഇതാ, അല്ല, ഇതാ അഭിപ്രായം പറഞ്ഞ.
അവിടെ മാറ്റി ചേട്ടാ, സ്വല്പം വെള്ളം കേട്ടോ. അവിടെ ഇരിക്ക്.
അങ്ങനെ അച്ഛാ, അത്
പടങ്ങ് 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 പോ, പടങ്ങ് പോവാ. ഇങ്ങോട്ട് നീക്കാൻ പറ, ഇങ്ങോട്ട് നീക്ക്. ആ പടങ്ങേ കൊള്ളുന്നുണ്ട്, ഇടത്തോട്ട് ലെഫ്റ്റ് നീങ്ങ.
മാറിന്നു, മാറി, അടിയിൽ മാറി, അടിയിൽ മാറിന്നു, അടിയിൽ മാറിന്നു.
അടി മാറി. അങ്ങനെ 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 അങ്ങനെ.
തടിയുടെ അടിയിൽ മാറിന്നു കേട്ടോ.
ശകലം ഒന്ന് വലിക്കാൻ പറ്റുമോ?
എങ്ങോട്ടെ ശകലം തടി ഇങ്ങോട്ട് പൊക്കി പൊക്കി വലിക്കണം.
താക്കല്ലേ താക്കല്ലേ, വേണ്ട. ചേട്ടോ ചേട്ടോ, അങ്ങനെ പിടിച്ചോളോ.
അങ്ങനെ കേട്ടോ. ഇനി എന്താ മതിയോ? ഇനി അവിടെ പൊക്കിയാ
അവിടെ പടങ്ങ് അങ്ങനെ ഇത് പടങ്ങ് അലങ്ങല്ല, ഇളകല്ല്. അതിലിട്ട് നിരക്കരുത്,
ഇതേ പിടിച്ചോണോന്ന് പറ
ഈ പടങ്ങയിലിട്ട് നിരക്കരുത്, പടങ്ങ് ഇതായി പോവും.
ചേട്ടാ. ഇതേ താങ്ങി നിന്നോണം കേട്ടോ.
അതങ്ങനെ നിന്നോളൂ.
ഏതാ?
നേരെ നേരെ.
ഹലോ. ആ, ഞാൻ വിളിക്കാം, ഞാൻ തടി പിടിക്കുവാ, വള്ളപ്പേരല്ലേ, ഞാൻ വിളിക്കാം. ആ, അങ്ങോട്ടോ അങ്ങോട്ടോ.
ഏയ്.
പടങ്ങിനൊന്നും ബലമില്ല. ഓ ചേട്ടാ, അത് പക്കോ.
ഇത് പൊക്കുമ്പോ ഇങ്ങോട്ടേക്ക് പോരത്തോ.
അടിച്ചിറക്കാം. ഇങ്ങോട്ടേക്ക് വരിക, ഊരല്ലെന്ന് പറ.
ഊരട്ടെ.
അതിലോട്ട് പറ.